Good morning. ഏവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മളെ ഇന്ന് നടത്തുന്ന July 11, അതായത് ഇന്ന് നമ്മൾ അംഗനവാടിയിൽ നടത്തുന്ന ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട CBEയുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമുക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അംഗനവാടിയിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന്റെ ഒരു അപ്ഡേറ്റഡ് വീഡിയോ നമ്മൾ 3 ദിവസം മുന്നേ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. അപ്പോൾ അത് കൂടാതെ കുറച്ച് ആളുകൾക്ക് അതിന്റെ നോട്ട്സ് വേണമെന്ന് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട നോട്ട്, അതുപോലെ തന്നെ അത് എൻട്രി ചെയ്യുന്നതിന്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോയും കൂടിയിട്ടാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നോട്ട്സ് കിട്ടാത്തവർ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ബെനിഫിഷ്യറിക്ക് ഇന്ന് വരുന്ന നമ്മുടെ ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ളത് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഇതിൽ നോട്ട്സ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതിൽ കാണിക്കുന്ന നോട്ട്സ് ഒന്ന് ഓടിച്ച് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് അംഗനവാടിയിൽ പോയിട്ട് ബെനിഫിഷ്യറീസിനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് നോർമലി നമ്മൾ ഓരോന്നോരോന്ന് വായിക്കുന്നതിനേക്കാൾ സ്പീഡിൽ നമുക്ക് വിഷ്വലായിട്ട് കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ലോക ജനസംഖ്യാ ദിനത്തിന്റെ നോട്ട്സ് നമ്മളിപ്പോൾ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ നമ്മുടെ പോഷൻ ട്രാക്കിലെ എൻട്രി നടത്തുന്നതിന്റെ ഈസി സ്റ്റെപ്സും നിങ്ങൾക്കിതിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാ അംഗനവാടി ടീച്ചേഴ്സും July 11, അതായത് ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്രവർത്തനം അംഗനവാടികളിൽ നടത്തണം. ഈ ഒരു പ്രവർത്തനം അംഗനവാടിയിൽ നടത്തിയതിന് ശേഷം അത് ബെനിഫിഷ്യറിക്ക് കൃത്യമായി അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ ആദ്യം ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട ആ നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട നോട്ടാണത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ചെറിയ സ്മോളായിട്ട് ചെറിയൊരു സ്പീഡിൽ സ്ക്രോൾ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ വായിച്ച് മനസ്സിലാക്കുന്ന ഇതിന്റെ പിക്ചറൈസേഷനും നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്കത് മനസ്സിൽ പതിയും. ഓക്കെ, ഇതിൽ പോയിൻറ്റ്സ് 1 by 1 ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ലോകാരോഗ്യ സംഘടനയുടെ നിർവചനപ്രകാരം സാധാരണയായി പ്രത്യുൽപാദന പ്രായപരിധി 15-നും 49-നും ഇടയിലായിട്ടാണ്. വളരെയധികം ശ്രദ്ധയും കരുതലും ഈ കാലയളവിൽ സ്ത്രീകൾക്ക് ലഭിക്കണം. കുടുംബാസൂത്രണത്തിൻ്റെ ആവശ്യകത കണ്ട കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കുടുംബാസൂത്രണത്തിൻ്റെ ആവശ്യകത കണ്ട, കുടുംബാസൂത്രണം വഴി ഗർഭധാരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ ഗർഭധാരണവും പ്രസവവുമായി ബന്ധപ്പെട്ട അസുഖത്തിനും മരണത്തിനും ഉള്ള അപകട സാധ്യത കുറയ്ക്കുന്നു. കാരണം ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ബ്ലീഡിംഗ് ആയിട്ടും മറ്റൊരുപാട് പ്രശ്നങ്ങളായിട്ട് കുട്ടി ചിലപ്പോൾ രക്ഷപ്പെടാം, പക്ഷെ അമ്മ മരണത്തിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. കണ്ട, കുടുംബാസൂത്രണ മാർഗങ്ങൾ പറയാനുണ്ട് അതിൽ. ഇതിനായിട്ട് ദേശീയ തലത്തിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഫസ്റ്റ് കൺട്രിയാണ് ഇന്ത്യ എന്നാണ് പറയുന്നത്. 1952-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്. കണ്ട, റീപ്രൊഡക്റ്റീവ് ചൈൽഡ് റിച്ച് RCH കണ്ട, റീപ്രൊഡക്റ്റീവ് ചൈൽഡ് ഹെൽത്ത് RCH. നിങ്ങൾക്കറിയുമെന്നറിയില്ല. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ നമുക്കിതുമായി ബന്ധപ്പെട്ടൊരു കഫറ്റീരിയ അപ്രോച്ച് കിട്ടുമെന്നാണ് പറയണത്. നമ്മളത് അന്വേഷിക്കാറില്ല. കണ്ട, കുത്തിവെച്ചുകൊണ്ടുള്ള ഗർഭനിരോധന MPA, injectable contraceptive. കണ്ട, നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ വരാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയണത്. കണ്ട, നിങ്ങൾ ഈ നോട്ട് ഇപ്പം നിങ്ങൾക്ക് ഈ ഇതിൻ്റെ കൂടെ വായിച്ചു പോകാൻ പറ്റുകയാണെങ്കിൽ അത്ര എളുപ്പമാണ്. കാരണം നിങ്ങൾക്കിനി വേറെ സമയമില്ല, കാരണം നമുക്കിന്ന് പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങൾ പല ആളുകളും എനിക്ക് മനസ്സിലാക്കാൻ കഴിയണത് ഈ നോട്ട്സൊക്കെ ആ ബെനിഫിഷ്യറി വന്നതിന് ശേഷം അവർ മുന്നിൽ വെച്ച് വായിച്ചു കൊടുക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് കാര്യമില്ല, നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാം, നമ്മൾ ആരാണെങ്കിൽ കൂടിയും നമ്മൾ ഒരു നോട്ടീസ് വായിക്കണ പോലെ വായിക്കുമ്പോൾ ആർക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല, ആരും ശ്രദ്ധിക്കില്ല. പകരം നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പിക്ചറൈസേഷൻ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ബാർ ഗ്രാഫ് പോലത്തുള്ള റെപ്രസെൻറ്റേഷൻസ് ഞാൻ കാണിച്ചു തരാം. ഓരോ വർഷവും ജനസംഖ്യ കൂടുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഗർഭത്തെ തുടർന്ന് അല്ലെങ്കിൽ പ്രസവത്തെ തുടർന്ന് അമ്മമാർ മരിക്കുന്നതിൻ്റെയൊക്കെ കണക്കുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബെനിഫിഷ്യറീസിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, മാല എൻ എന്താന്ന് വായിച്ച് മനസ്സിലാക്കണം കേട്ടോ നിങ്ങൾ കൃത്യമായിട്ട്. അത് കൃത്യമായി ഉപയോഗിക്കുമ്പോൾ ആർത്തവം ക്രമമാക്കാനും വേദന ഇല്ലാത്തതും അനായാസമാക്കാനും സഹായിക്കണമെന്ന് പറയുന്നത് കണ്ട. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നുണ്ട്, അണ്ഡാശയ സിസ്റ്റ്, ഫൈബ്രോയിഡ് ഇതൊന്നും ഇല്ലാണ്ടാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കണ്ടില്ലേ. ചായ ഹോർമോൺ ഇതര ഗുളിക, മനസ്സിലായില്ലേ? ആദ്യത്തെ 3 മാസത്തേക്ക് ആഴ്ചയിൽ 2 തവണയും അതിനുശേഷം ആഴ്ചയിൽ ഒരിക്കലും എടുക്കേണ്ട ഹോർമോൺ ഇതര ഗുളിയാണ് ചായ. അല്ലെങ്കിൽ അതിനെ പറയുക സെൻക്രൊമാൻ എന്നാണ് പറയുക. അതായത് ലാക്ടേറ്റീവ് മദേഴ്സിനൊക്കെ എന്ത് ചെയ്യാം, ഇത് കൊടുക്കാനായിട്ട് പറ്റും. വൺസ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പീരീഡ്സൊക്കെ നോർമലാവുമെന്നാണ് അവർ പറയണത്. ഓക്കെ, ECP എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതായത് 72 അവേഴ്സിനുള്ളിൽ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ECP use ചെയ്യുന്നതാണ് പറയണത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കുഴപ്പങ്ങളുണ്ടാക്കില്ല. ഞാനതിങ്ങനെ നിങ്ങൾക്ക് ആക്കി തരണത് നിങ്ങൾക്കപ്പോൾ ഞാൻ ഈ പറയുന്നതിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കിട്ടുന്നു മനസ്സിലായി. നമുക്ക് കാണുക മാത്രമല്ല, ഒപ്പം തന്നെ ഓഡിബിളും കൂടിയാവുമ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ പതിയും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ബെനിഫിഷ്യറിക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ അപ്പം നിങ്ങൾക്ക് ഓർമ്മ എന്ന് പറയാനായിട്ട് പറ്റും.
കാരണം നീണ്ട കാലയളവിലേക്ക് ഗർഭധാരണത്തിൽ നിന്ന് പരിരക്ഷ നൽകുന്ന, സുരക്ഷിതത്വം നൽകുന്ന മാർഗമാണ് IUCD. കണ്ടില്ലേ, IUCD, PPIUCD. Plastic, ചെമ്പ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ചെറിയ ഉപകരണമാണ് ഇൻട്രാ യൂട്ടറിൻ കോപ്പർ ഉപകരണം, IUCD, intra uterine copper. മനസ്സിലായ? കൃത്യമായിട്ട് വായിക്കുക കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന പോയിന്റ്സ് നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കാം. നമ്മളിത് നോർമലി എല്ലാവരുടെ അടുത്തും പ്രിൻ്റ് എടുത്തിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും ഇത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് ഒന്നില്ലെങ്കിൽ അംഗനവാടിയിൽ ഡയറക്റ്റ് അത് വായിക്കുന്നു, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കി നേരിട്ട് വായിക്കുകയാണ് ചെയ്യണത്. നമ്മൾ CB നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് അംഗനവാടി വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് കഴിയാൻ കണ്ട ഒരു കേസായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഫോണിൽ നേരിട്ട് ഫോണിൽ നിന്ന് വായിച്ചു കൊടുക്കണം. അതെല്ലാ പോയിൻറ്റ്സൊന്നും ഇല്ല, ഒന്ന് രണ്ട് പോയിൻറ്റ്സ് വായിച്ച് അത് അവസാനിപ്പിക്കുക എന്ന രീതിയിൽ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രവർത്തനം നിങ്ങൾക്കറിയാം, ഒരു CB എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റാണ്, സാമൂഹിക അധിഷ്ഠിത പരിപാടിയാണ്. അപ്പോൾ അത് നടത്തുന്നതുകൊണ്ട് ആർക്ക് ഗുണമുണ്ടായിരിക്കണം? ബെനിഫിഷ്യറിക്ക് ഗുണമുണ്ടായിരിക്കണം. നമ്മൾ ക്ലാസ് കൊടുക്കുന്ന ടീച്ചർമാർക്കും അതുകൊണ്ടുള്ള ഗുണമുണ്ടായിരിക്കണം. നമുക്കൊരു സംതൃപ്തി കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു കൊടുത്ത് അത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് മനസ്സിലായി കഴിഞ്ഞാലാണ് പറയുന്നവർക്കൊരു പറഞ്ഞു കൊടുത്തതിൻ്റെ ഒരു തൃപ്തി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് കിട്ടണം, എന്തായിരിക്കണം? നമ്മളത് പ്രിപ്പയർഡ് ആയിരിക്കണം. അതുകൊണ്ട് കൃത്യമായിട്ട് ഇപ്പം ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടിട്ടുള്ളതാണെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലും വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കണ്ട പുരുഷ വന്ധീകരണമുണ്ട്, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനിലും ചെയ്യാവുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ട നിയമപ്രകാരം ഉള്ളതുണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. നിയമപ്രകാരമുള്ള ഗർഭചിത്രം കണ്ട മനഃപൂർവ്വമോ പ്രേരണ കൊണ്ടോ ചെയ്യുന്ന ഗർഭചിത്രം നിയമവിരുദ്ധമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുമ്പോഴും കൃത്യമായ ഒരു ഡോക്ടറെ നിർദ്ദേശം ഇല്ലാണ്ട് ചെയ്യാൻ പാടില്ല. കൃത്യമായ ഡോക്ടർ നിർദ്ദേശത്തോടു കൂടി മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് ഏറ്റവും താഴെ ഒരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കാം. ഈ വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ കാരണം അംഗനവാടികളിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രദർശിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, സാങ്കേതിക സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പ്രദർശിപ്പിച്ച് കാണിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങളത് വീഡിയോ ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുത്തിട്ട് അവരോട് കാണാനായിട്ട് പറയണം. അതായത് അംഗനവാടികൾ വെച്ച് തന്നെ കാണുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം പിന്നീട് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്താലും വീടുകളിൽ പോയി അവർ കണ്ടു എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അംഗനവാടികൾ വെച്ച് തന്നെ അത് പ്ലേ ചെയ്യിച്ചാൽ അത്രയും നല്ല കാര്യം. ആ വീഡിയോ ഇതിലിപ്പോൾ നിങ്ങൾ ജനസംഖ്യാ ദിനത്തിൻ്റെ ഒരു ഡേ, അതിൽ വേൾഡ് പോപ്പുലേഷൻ ഡേ അറിയാലോ, July 11 2025. അതിൻ്റെ തീം എന്ന് കണ്ടില്ലേ നിങ്ങൾ, empowering young people to create the families they want in a fair and hopeful world. മനസ്സിലായോ? അപ്പോൾ എന്താണ് നമ്മുടെ ആ ഒരു എന്താ പറയുക പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് തീമാണ് എംപവറിങ് the young people. അറിയാം, നമ്മളിപ്പോഴത്തെ യുവജനങ്ങളെയാണ് പറയണത്. To create the families and then want in fair and hopeful world. Okay, then നമുക്കതിൻ്റെ ഒരു വേൾഡ് പോപ്പുലേഷൻ ഡേയുമായി ബന്ധപ്പെട്ട മോസ്റ്റ് കൺട്രീസ് കണ്ട ഇന്ത്യ 1.46 ടോപ്പ് ഉണ്ടല്ലേ. അതായത് ആ ടോപ്പ് എന്നല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് 347 ഉണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങളിലെയും അതിൻ്റെ ആ ഒരു ഇതാണ് കാണിക്കണത്. കണ്ടില്ലേ നിങ്ങൾ, ബില്യണാണ് ഇന്ത്യയുടെ 1.46 billion, China 1.42 billion, United States 347 million. അത് മില്യണാണ് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ഇന്തോനേഷ്യ. അപ്പം അതിൻ്റെ ഒരു കണക്കാണ് കാണിക്കുന്നത്, ഓരോ വർഷവും ജനപ്പെരുപ്പം കൂടുന്നതിൻ്റെ. മനസ്സിലായില്ലേ? പിന്നെ അമിത ജനസംഖ്യയുടെ ഫലങ്ങൾ നമുക്കറിയാം. അമിതമായിട്ട് ജനസംഖ്യ കൂടുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് പറയണത്. കൂടുതൽ ആളുകൾ എന്നതിനർത്ഥം ഭക്ഷണം, വെള്ളം, പാർപ്പിടം, ഊർജം, ആരോഗ്യ സംരക്ഷണം. നമുക്കറിയാം ഭക്ഷണം വെള്ളം ഇല്ലാണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. അതുപോലെ പാർപ്പിടം, ഊർജം, ആരോഗ്യ സംരക്ഷണം, ഗതാഗതം എന്നിവയ്ക്കുള്ള ആവശ്യകത വർദ്ധിക്കുന്നു എന്നാണ്. ശരിയാണല്ലോ, കാരണം ആളുകൾ കൂടുമ്പോൾ ഇപ്പം നമുക്കറിയാം നമ്മൾ റോട്ടിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഒരുപാട് വണ്ടികളാണ്, എന്നും ആക്സിഡൻസ് ആണ്. അതായത് ആളുകൾ കൂടുന്നു, ഒപ്പം തന്നെ അവർ ഉപയോഗിക്കുന്ന വണ്ടികളുടെ എണ്ണം കൂടുന്നു. അതുമൂലം ജനപ്പെരുപ്പവും വണ്ടികളും കൂടുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നുണ്ട്, അറിയാലോ. ഈ ഉപഭോഗം പാരിസ്ഥിതിക തകർച്ചയ്ക്കും സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും പകർച്ചവ്യാധികൾ പോലുള്ള വലിയ തോതിലുള്ള ദുരന്തങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. അറിയാം, മഹാമാരി അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വേൾഡ് പോപ്പുലേഷൻ ഡേ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കണത്. അതുപോലെ ജനസംഖ്യയെക്കുറിച്ചുള്ള പ്രസിദ്ധമായ ഒരു ഉദ്ധരണി കണ്ട, വിഭവങ്ങളുടെ വളർച്ചയും ജനസംഖ്യാ വളർച്ചയും സന്തുലിതമാകുന്നത് വരെ വിശക്കുന്ന ലോകത്തിന് ഭക്ഷണം നൽകാൻ കഴിയില്ല. അതായത് ജനസംഖ്യ കൂടുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന കായ്ഫലങ്ങൾ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ, ആ വിഭവങ്ങൾ വളർച്ചയില്ലെങ്കിൽ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ പല രാജ്യങ്ങളിലും ഫുഡിന്, ഒരു നേരത്തെ ഫുഡിന് വരെ ബുദ്ധിമുട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ വലിയ പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഓരോ പുരുഷനും സ്ത്രീയും ഓരോ രാഷ്ട്രവും മനസാക്ഷിയുടെയും നയത്തിൻ്റെയും തീരുമാനങ്ങൾ എടുക്കാനാണ് പറയണത്. മനസ്സിലായി? നമ്മുടെ കയ്യിലാണ് ആ ഒരു ഡിസിഷൻ ഇരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ നമ്മുടെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കുഞ്ഞു വീഡിയോ ഞാൻ കാണിച്ചു തരാം.